ദൈവമായവൻ സ്നേഹക്കൂദാശയായി ഉള്ളം കയ്യിൽ അണയുമി നിമിഷം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തനായ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. സെമി ക്ലാസിക്കൽ നൃത്തരംഗത്ത് ഇടുക്കിയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയപ്പെട്ട ജോയ് കെ ആന്റണിയെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോയ് ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഒരുപാട് കാലങ്ങളായിട്ട് കേൾക്കുന്ന ഒരു പേരാണ് ജോയ് കെ ആന്റണി എന്നുള്ളത്. നൃത്ത രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയെപ്പറ്റി പലരും പറഞ്ഞറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയകളിൽ കുറച്ച് വീഡിയോകളും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. എങ്ങനെ പോകുന്നു നമ്മുടെ ഈ നൃത്ത ജീവിതം?
അത് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു സംഭവമാണിത്. കാരണം ഞാൻ ഒരു 95 കാലം തൊട്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് കയറി വരുന്നത്. അത് ഞാൻ എൻ്റെ കോളേജ് പഠന കാലങ്ങളിലോ സ്കൂൾ പഠന കാലങ്ങളിലോ ഒന്നും എനിക്കിതിനോടൊരു താല്പര്യമില്ല. കാണും എന്നുള്ളതല്ലാതെ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ എനിക്കിതൊരു പ്രചോദനമായത് ഞാൻ മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലെ എൻ്റെ ഒരു സുഹൃത്ത് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടൊരു ക്ലാസിക്കൽ ഡാൻസ് ചെയ്തു. അത് കണ്ടപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം, അതായത് സ്കൂൾ തലങ്ങളിലൊന്നും ഞാനത് ചെയ്തിട്ടില്ല. ഒരാഗ്രഹം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തുകൊണ്ട് എനിക്കും ആയിക്കൂടാന്നൊരു തോന്നൽ. അന്ന് തൊട്ടേ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അന്നെന്നൊക്കെ പറഞ്ഞ് എന്നെ സംബന്ധിച്ച് ബേസിക്കായിട്ടൊന്ന് പഠിക്കാൻ പോകാനുള്ള സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ അങ്ങനെയൊന്നുമില്ലായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ നല്ല ആഗ്രഹം കിടന്നു. അപ്പോൾ അന്ന് ആ സുഹൃത്ത് ചെയ്ത ആ നൃത്തത്തിൻ്റെ ആ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. വല്ലപ്പോഴും ഞാൻ ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ ആ മനസ്സിലിങ്ങനെ ആഗ്രഹം കിടന്ന് കിടന്ന് ഞാൻ എന്താണെങ്കിലും കോളേജ് പഠനം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് എൻ്റെ വീടിനോട് ചേർന്നൊരു നൃത്ത വിദ്യാലയം, അത് പഴയ കാലത്തെ ബാല നടത്തപ്പെടുന്ന ഒരു ടീച്ചറും അതിനോടനുബന്ധിച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഒരു സഹോദരി നല്ലൊരു ഗായികയാണ്. അപ്പോൾ പുള്ളിക്കാരി ആ ബാല പ്രോഗ്രാമിലേക്ക് പാടാൻ വിളിച്ചു. പുള്ളിക്കാരിക്ക് കൂട്ടുപോയ വഴിക്കാണ് ഞാൻ അവിടെ ഈ സംഭവം കാണുന്നത്. അപ്പോൾ വീണ്ടും എൻ്റെ മനസ്സിലേക്ക് ഇഷ്ടങ്ങൾ തോന്നി. അപ്പോൾ അവിടെ നല്ല ക്ലാസിക്കൽ ടച്ചായിട്ടുള്ള കുറേ നൃത്ത രൂപങ്ങളാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും കുറേ ദിവസമൊക്കെ ഞാനത് കണ്ടിരുന്നു. അവസാനം അവിടുത്തെ ടീച്ചറിനോട് തന്നെ ഞാൻ ആവശ്യപ്പെട്ടു, എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. എന്താണെങ്കിലും അവർ സമ്മതിച്ചു. ചെറുതായി അവിടെ വെച്ച് ദക്ഷിണ വെച്ച് ചുവടുകളൊക്കെ തുടങ്ങി. ഞാൻ കൂടുതൽ അധികമായിട്ടൊന്നും ഈ രംഗത്ത് പഠനം നടത്തിയിട്ടില്ല. ആ ടീച്ചർ എനിക്ക് കുറച്ച് കാലം ക്ലാസ്സൊക്കെ എടുത്തു തന്നതിൻ്റെ പേരിലാണ് മനസ്സിലുള്ള ആഗ്രഹവും പുള്ളിക്കാരിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായി ഞാനത് ചെയ്യും. അപ്പം നല്ല അത്യാവശ്യം നല്ല പ്രായത്തോട് അടുത്ത് വരുന്ന സമയത്താണ് ഈ ചുവട് വയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും മനസ്സിൽ കൊണ്ടു നടന്നു. അധികം കാലമൊന്നും പഠിച്ചില്ല, കുറേ അടവുകളും ചുവടുകളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ടീച്ചറിൻ്റെ നിർബന്ധപ്രകാരം തന്നെ ഞാനൊരു സ്റ്റേജിൽ അരങ്ങേറി.
അതിനുശേഷം ആ പഠനം അങ്ങ് നിന്നു. പിന്നെ മനസ്സിലെ നല്ല ആഗ്രഹങ്ങളും ഈ സംശയ നിവാരണങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ പതുക്കെ പതുക്കെ ഈ രംഗത്തേക്ക് ചുവട് വെച്ചു. ഈ സെമി ക്ലാസിക്കലായിട്ട് സിനിമാ ഗാനങ്ങൾക്കൊക്കെ ഞാൻ ചുവട് വയ്ക്കാൻ തുടങ്ങി. അത് പിന്നെ ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഒന്ന് രണ്ട് പ്രോഗ്രാമൊക്കെ നമ്മുടെ ലോക്കലിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പേര് എനിക്ക് വേദികൾ തരാൻ ശ്രമമായി. പിന്നെ അമ്പലങ്ങളിൽ, പള്ളികളിൽ, പബ്ലിക്കായിട്ട് എന്ത് പരിപാടി ഉണ്ടെങ്കിലും എൻ്റെ ഒരു ഡാൻസ് ചേർക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അതെനിക്കൊത്തിരി പ്രചോദനമായി, ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ ഒരു 10-20 വർഷക്കാലത്തോളം ഈ മേഖലയിൽ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പോഴും ഏറ്റവും വലിയൊരു സംഭവമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം തരുന്നൊരു സംഭവമാണ് എൻ്റെ ഈ പ്രോഗ്രാമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നത്. ധാരാളം വേദികൾ ഇപ്പോൾ എൻ്റെ ഓർമ്മയിലൊരു 10-3000 വേദികൾ ഞാൻ ചെറുതും വലുതുമായ വേദികൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോഴും ഞാൻ ആ അവസ്ഥ തുടർന്ന് കൊണ്ടുപോകണം. ഇതുവരെ ആ നൃത്തത്തോടുള്ള താല്പര്യം എനിക്ക് തീർന്നിട്ടില്ല. അതാണ്
സെമി ക്ലാസിക്കലായിട്ട് നമ്മൾ ഏത് ഗാനമാണ് കൂടുതലും ഇപ്പം നൃത്തത്തിനായിട്ട് ഉപയോഗിക്കുന്നത്?
ഞാൻ ഈ സിനിമകളിൽ നല്ല ക്ലാസിക്കൽ ഗാനങ്ങൾ ഞാൻ ശ്രദ്ധിക്കും. മെയിനായിട്ട് വരുന്ന പാട്ടുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടപ്പം ഞാൻ തന്നെ അത് ചിട്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കുറേ വീഡിയോസൊക്കെ ഞാൻ കാണും. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഹിറ്റായിട്ട് വന്നിരുന്ന മണിച്ചിത്രത്താഴിലെ ഒരു മുറൈ വന്ന് വാർത്തായി. കാരണം എന്നെ അവിടെ എനിക്കൊരു അഡ്രസ്സ് തന്ന നൃത്തം എന്ന് പറഞ്ഞാൽ ആ നൃത്തമാണ്. കാരണം ഒരു 10-300 വേദികളിൽ ഞാൻ ആ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. അവിടെ തൊട്ടാണ് ഞാൻ കയറിപ്പോരുന്നത്. ആ ഒരു പാട്ടിൽ ശോഭന മാഡം ചെയ്യുന്ന ഒരു നൃത്തമാണെങ്കിൽ പോലും ഞാനത് എൻ്റേതായ രീതിയിൽ ചെറുതായിട്ടൊരു പരിഷ്കാരമൊക്കെ നടത്തി ഒരു സ്ത്രൈണത മാറ്റിയെടുത്ത് ഉള്ള ഒരു ആ ലാസ്യഭാവം അങ്ങ് മാറ്റിയെടുത്തിട്ടുള്ള ഒരു നൃത്തം ചെയ്യുകയാണ് ചെയ്തത്. അത് എൻ്റെ ഇഷ്ടപ്രകാരം ഞാനങ്ങ് ചെയ്തതാണ്. പക്ഷേ കാണുന്നവർക്കൊരു ഇഷ്ടം പോലെ തോന്നിയിട്ടുണ്ട്. അത് വലിയ കഴിവുള്ള കൂടുതലല്ലെങ്കിൽ പോലും ഞാൻ എൻ്റേതായ ഒരു താല്പര്യം അതിനകത്ത് കാണിച്ച് കുറേ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു.
ഈ നിരവധി ആയ വിവാദങ്ങളൊക്കെ അടുത്ത കാലത്തൊക്കെ ഇങ്ങനെ ക്ലാസിക്കൽ ഡാൻസ് പുരുഷന്മാർക്കിടെ മേലെ ഉണ്ടായിട്ടുണ്ടാവും.
അവിടെ തൊട്ടാണ് ഞാനിങ്ങനെ കടന്നു പോരുന്നത്. ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ശരിക്കും നമ്മളിപ്പോൾ ഈ പുരുഷന്മാർ നൃത്തരംഗത്തേക്ക് വരുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നിലവിലുള്ളത്?
എന്ന് പറഞ്ഞാൽ അതിപ്പോൾ രണ്ട് മേഖലകൾ തിരഞ്ഞെടുക്കാം. അപ്പോൾ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പൗരുഷം തുടിക്കുന്ന വേഷഭൂഷാദികളും അതിനനുസരിച്ച് വരുന്ന പാട്ടുകളൊക്കെ ഞാൻ ശ്രമിക്കുന്നത്. സ്ത്രൈണത നിലനിർത്തിക്കൊണ്ട് പോകുന്ന അത് ഞാനത് താല്പര്യപ്പെടുന്ന ഒരാളല്ല. അതെല്ലാം നല്ലതാണ്, ലാസ്യഭാവമാണ്, അതെല്ലാം നല്ലതാണ്. എന്നാൽ നൃത്തം ചെയ്യുമ്പോൾ ഇത് എല്ലാ ഭാവങ്ങളും നമ്മൾ കയറി വരികയും ചെയ്യും. പിന്നെ ചെയ്യുന്നത് നമ്മളാ ചെയ്യുന്ന ആ നൃത്തത്തോട് നല്ലൊരു ആത്മാർത്ഥത പുലർത്തുക. അപ്പോൾ പുരുഷന്മാർ കടന്നു വരുന്നത് അതിപ്പോൾ ഏതൊക്കെ രീതിയിൽ ചിത്രീകരിക്കുമെന്ന് അത് പബ്ലിക്കാണ് തീരുമാനിക്കുന്നത്. ഏത് രീതിയിൽ പോകണമെന്ന് പബ്ലിക് തീരുമാനിക്കും. പക്ഷേ ആ ഓരോരുത്തരും ചെയ്യുന്ന ആ മനസ്സാണ് അതെന്താ വേണ്ടതെന്ന്. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ സെലക്ഷൻ, ഞാൻ പരമാവധി പാട്ടുകൾ സെലക്ട് ചെയ്താണ് വെക്കുന്നത്. അല്ലെങ്കിൽ ഇത് പൊതുവേ ഇപ്പം ഞാൻ തുറന്നു പറഞ്ഞാൽ നൃത്തം ചെയ്യുന്ന പുരുഷന്മാർക്കൊരു സ്ത്രൈണത കൂടുതലായിരിക്കും എന്നായിരിക്കും ഒരു തോന്നലുണ്ടാകുന്നത്. പക്ഷേ അതങ്ങനെയല്ല കേട്ടോ.
കണ്ട്
അത് നമ്മൾ ചിലപ്പോൾ നിരന്തരമായ പ്രാക്ടീസും അത് ഈ നൃത്തത്തോട് ഇത് എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ നൃത്തം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം, ഡാൻസ് നൃത്തം എന്ന് പറഞ്ഞാൽ ഉടനെ സ്ത്രീകളെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഞാൻ
നമ്മൾ കണ്ടിട്ടുള്ള പുരുഷന്മാരും ഈ നൃത്തം ചെയ്യുന്ന പുരുഷന്മാരിൽ സ്ത്രൈണതയുണ്ട്.
സ്ത്രൈണതയുണ്ട്, ഞാനത് മനസ്സിലാക്കുന്നുണ്ട്.
കൂടുതലായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷേ പരമാവധി ആ സൈഡിലേക്ക് പോകാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാനങ്ങനെയാണ് ശ്രമിക്കുന്നത്. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ നൃത്തം എന്ന് പറയുമ്പോൾ ആദ്യമേ സ്ത്രീകളെയാണ്, പെൺകുട്ടികൾ, ഇവരെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് നിന്ന് ഒരു ചെറിയൊരു മാറ്റം ഞാനായിട്ടങ്ങ് ഉണ്ടാക്കാം. എന്നാൽ ധാരാളം പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കോളേജ് തലത്തിൽ ആ എൻ്റെ സുഹൃത്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും എപ്പോഴും എൻ്റെ ഗോഡ് ഫാദറായിട്ട് നിൽക്കുന്ന കമലഹാസനാണ്, സിനിമാ നടൻ കമലഹാസനാണ്. ആ ഫിലിം ഫീൽഡിൽ ധാരാളം നർത്തകരുണ്ട്. എന്നിരുന്നാലും കമലഹാസൻ്റെ സാഗര സംഗമം എന്നൊരു സിനിമയിൽ നല്ലൊരു വേഷം ഞാൻ കണ്ടു. അവിടം തൊട്ടാണ് എനിക്കിതിനോട് താല്പര്യം തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ നർത്തകരുടെയും ചലനങ്ങളും അവരുടെ സ്റ്റെപ്പ് ഇതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ബേസിക്കായിട്ട് പഠിക്കാനുള്ള സാധ്യത എനിക്ക് ഇപ്പോഴും വന്നിട്ടില്ല, അതിനുള്ള സാഹചര്യം ഒത്തു വന്നിട്ടില്ല. അപ്പം പറഞ്ഞു വന്ന പോലെ ശ്രദ്ധിക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗിയായിട്ട് ചെയ്യുക. അപ്പോൾ ഈ നൃത്തരംഗം സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ശോഭിക്കുന്നതാണ് എല്ലാവരും ധാരണ. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ, പഠിക്കുന്ന അടവുകളൊക്കെ പരമാവധി മെയ്വഴക്കത്തോടു കൂടി ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ള ഒരു സംഭവം പുരുഷന്മാർ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിന് നമ്മളിപ്പം മുദ്രകൾ എന്ന് പറയുന്നുണ്ടല്ലേ?
മുദ്രകൾ,
ആ മുദ്രകൾ എത്ര വിധത്തിലാണ് ഉള്ളത്?
അത് 84 മുദ്രകളും അടവുകളും പെരുക്കങ്ങളുമാണ് പറയുന്നത്.
ആ
പക്ഷെ ഞാനതിൻ്റെ ഒരു കാൽഭാഗം പോലും പഠിച്ചിട്ടില്ല അവിടെ. എനിക്കതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. കാരണം ഞാൻ അത്രമേൽ പോയിട്ടില്ല.
ആ
പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കുറേ ബേസിക്കായിട്ടങ്ങ് ചെയ്തു, അല്ല കുറേ അടവുകൾ പഠിച്ചു. അതിൽ നിന്ന് ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത, കാരണം ഇന്ന പദങ്ങൾ വരാം, അല്ലെ ഇന്ന വാക്ക് പറയുമ്പോൾ ഈ മുദ്ര കാണിക്കാം, അത് എൻ്റേതായ ഒരു ശൈലിയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നന്നായിട്ട് പഠിച്ച ഈ നൃത്തം ഇത് നന്നായിട്ട് ബേസിക്കായിട്ട് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
ഇപ്പം നമ്മൾ പലപ്പോഴും ഡാൻസ് കാണുന്ന സമയത്ത് ഒരേപോലെ ഓരോരോ മുദ്രകൾ ചലനങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതെങ്ങനെയാണ് ഈ മുദ്ര കാണിക്കേണ്ടതെന്നുള്ളൊരു ചിട്ടപ്പെടുത്തുന്നത് ഏത് രീതിയിലാണ്?
അത് നമ്മൾ കുറേ പഠിച്ചു വെക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇപ്പോൾ വരുമ്പോഴത്തേക്ക് എനിക്ക് പ്രോഗ്രാമുകളൊക്കെ കിട്ടുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിൽ, കാരണം ഈ ഇതിൻ്റെ ക്ലാസ്, ഓൺലൈൻ ക്ലാസ്സുകൾ, ഓരോ ഡിസ്കുകൾ അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ഓരോ മുദ്രകളും ഇന്നതിന് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആ ക്ലാസ്സുകളൊക്കെ കണ്ടാണ് ഞാനിപ്പം ഈ പറഞ്ഞ പോലെ ഓരോ വാക്ക് വരുമ്പം അതിന് ആ മുദ്ര ഇതാണ് കാണിക്കേണ്ടത് എന്നൊക്കെ ഞാനങ്ങോട്ട് സ്വായത്തമാക്കി എടുക്കുന്നത്. പിന്നെ നമുക്ക് തനതായ ചില മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ തോന്നും, അങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇത് പരിപൂർണതയിൽ എത്തുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഇതിനോട് അടങ്ങാത്ത ആഗ്രഹമുള്ളതിൻ്റെ പേരിൽ മാത്രം ഞാനിത് ചെയ്യുന്നതാണ്.
ഇപ്പോൾ ചെയ്തേക്കുന്നതിൽ പലരും നല്ല കമൻറ്റുകളൊക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വന്നേക്കുന്ന വീഡിയോകൾ കണ്ടു. അങ്ങനെയാണ് ശരിക്കും ഞാൻ ചേട്ടനെ സമീപിക്കാനുള്ള കാരണം.
ഓ ഓ
കാരണം അത്യാവശ്യം നമ്മുടെ ജില്ലയിൽ നല്ല രീതിയിൽ ഡാൻസ് ചെയ്യുന്ന പുരുഷന്മാരിൽ ഒരു വ്യക്തിയാണ് താങ്കൾ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പിന്നെ ഞാനിപ്പോൾ എനിക്ക് മിക്കപ്പോഴും പല പല പ്രോഗ്രാമുകളുണ്ട്. ഈ റിസോർട്ടുകളിലൊക്കെ പ്രോഗ്രാം കിട്ടുന്നുണ്ട്. അതായത് വിദേശികളൊക്കെ വരുമ്പോൾ അവർക്ക് സെമി ക്ലാസിക്കൽ നൃത്തം ചെയ്യുക, അത് കാണാൻ താല്പര്യം വരുമ്പോൾ മിക്കപ്പോഴും ഈ റിസോർട്ടുകളിലൊക്കെ എനിക്ക് നൈറ്റ് പ്രോഗ്രാം കിട്ടാറുണ്ട്. ചെറിയ വരുമാനങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഞാനിതിനെ വരുമാനമല്ല ഉദ്ദേശിക്കുന്നത്. എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഈ സന്തോഷം, എനിക്കിത് ചെയ്യണം, എനിക്ക് വേദികളിൽ കയറുക എന്നുള്ള ഒരു ടെൻഡൻസിയാണ് എനിക്ക് എപ്പോഴും ഉള്ളത്.
ഇപ്പോൾ താമസിക്കുന്നത് സേനാപതി പഞ്ചായത്തിലെ മുക്കുടിൽ പൂപ്പ സിറ്റിയാണ്.
അപ്പം മുക്കുടിൽ പൂപ്പ സിറ്റി എന്ന് പറയും.
പൂപ്പ സിറ്റിയിലാണ് താമസിക്കുന്നത് അല്ലേ? വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷങ്ങൾ, ഞാൻ വിവാഹിതനല്ല. പിന്നെ എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ 6 സഹോദരങ്ങളാണ്. അപ്പനും അമ്മയും. അമ്മ മരിച്ചുപോയി. അപ്പനുണ്ട്, 97 വയസ്സുള്ള അപ്പനാണ്. ഞങ്ങൾ നന്നായിട്ട് സംരക്ഷിക്കുന്നു. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ മൂത്ത സിസ്റ്ററും ഉണ്ട്. കൃഷികാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പശു വളർത്തലും 2-3 ഏക്കർ ഏലമൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് ഒന്നിച്ച് പറമ്പിൽ പണി ചെയ്യുന്നു. വളരെ സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ നൃത്തം അതിലുപരി ഞാൻ ചെറിയ രീതിയിൽ ഒരു ഗായകൻ കൂടെയാണ്. പറയാൻ കാരണം എൻ്റെ ഫൊറോന പള്ളി, എൻ്റെ ഇടവപ്പള്ളി രാജാക്കാട് ക്രിസ്തുരാജ് ഫൊറോന ചർച്ചാണ്. ഒരു 25 വർഷത്തോളമായിട്ട് ഞാൻ ആ പള്ളിയിലെ ഗായകനാണ്.
കൊയർ പാടുന്നുണ്ടല്ലേ?
കൊയർ പാടുന്നത് ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടുണ്ട്. അതിലും ഞാനൊരു ഗായകനാണ്. ഞാനത് മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്നു.
ആഹാ.
പിന്നെ ഗാനം എന്നുള്ള രീതിയിൽ ഞാൻ പള്ളിപ്പാട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അങ്ങ് പോകുന്നു.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു 4 ലൈൻ ഏതെങ്കിലും ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ പാടിയോ?
ദൈവമായവൻ സ്നേഹക്കൂദാശയായി ഉള്ളം കയ്യിൽ അണയുമി നിമിഷം. ദൈവമായവൻ സ്നേഹക്കൂദാശയായി ഉള്ളം കയ്യിൽ അണയുമി നിമിഷം. ഈ കൊച്ചു ഹൃദയത്തിൽ അലിഞ്ഞെന്നിലൊന്നാകാൻ ദിവ്യകാരുണ്യമായി മാറുന്നു. ഈ കൊച്ചു ഹൃദയത്തിൽ അലിഞ്ഞെന്നിലൊന്നാകാൻ ദിവ്യകാരുണ്യമായി മാറുന്നു.
വളരെയധികം സന്തോഷം. വിലപ്പെട്ട ഈ സമയം എന്നോടൊപ്പം ചെലവഴിച്ചതിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒപ്പം നൃത്തത്തിലും പാട്ടിലും താങ്കളുടെ അതിൻ്റേതായ വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
Thank you, thank you.